ഈ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി രണ്ട് രണ്ടര മാസം ബാക്കി നിൽക്കുന്നു. അതിനു മുൻപ് ഈ പ്രവചനവും സർവേയൊക്കെ എന്ന് പറയുന്നത് എത്രത്തോളം സാധ്യത നമുക്ക് കണ്ടെത്താൻ കഴിയും? കാരണം രാഷ്ട്രീയമാണ്, സംഭവവികാസങ്ങൾ മാറി മറിയാൻ മിനിറ്റുകൾ മതി. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തന്നെ പലതും മാറും. പലരുടെയും പ്രസ്താവന മതി. പ്രത്യേകിച്ച് ഏതെങ്കിലും പിന്നെ സമുദായത്തെ പരാമർശിക്കുന്ന രീതിയിൽ പറഞ്ഞാൽ പോലും വോട്ട് മാറി മറിയുമെന്ന ഒരിക്കൽ ഓർക്കുന്നുണ്ടാകും. പാറശാല ഉപതെരഞ്ഞെടുപ്പ് സമയത്ത്, അല്ല നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പിന്നെ നമ്മുടെ V S Achuthanandan K K രമയുടെ വീട്ടിൽ പോയത്, അതിലൂടെ തന്നെ വലിയ ഒരു കുഴപ്പം പാർട്ടിക്ക് ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ്.
യെസ്,
അപ്പോൾ ഇതുപോലെ പല സംഭവവികാസങ്ങളും ഉണ്ടാകുമ്പോൾ വോട്ട് മാറി മറിയാം. ആ സാഹചര്യത്തിൽ ഇപ്പോഴുള്ള സർവേക്ക് എന്ത് പ്രസക്തി?
സർവേകൾക്ക് പൊതുവെ പ്രസക്തി കുറവാണ്. അത് ശാസ്ത്രീയമായി എടുക്കുന്ന എക്സിറ്റ് പോളുകളിൽ കൃത്യതയുടെ നിലവാരം കൂടുതലായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. പ്രീ പോൾ സർവേ, അതും limited number of samples ഒക്കെ വെച്ചുകൊണ്ട് നടത്തുന്ന സർവേ, അതും ഈ ചാരുകസേരയിൽ മലർന്നു കിടന്ന് ആകാശത്തേക്ക് നോക്കി ചില നിഗമനങ്ങളിൽ എത്തുന്നതാണ് ആം ചെയർ ജേർണലിസം, അല്ലെ, ചാരുകസേറ ജേർണലിസം. ഇതൊക്കെ സർവേ എന്ന രൂപത്തിൽ പടച്ചു വിടുകയാണ് സംസ്ഥാനത്തിന് പുറത്തിരുന്നുകൊണ്ട്. ഈ അടുത്ത സമയത്ത് എൻ ഡി ടി വിയുടെ ഒരു സർവേ കേരളത്തെക്കുറിച്ച് ഉണ്ടായി. കേരളത്തിൻ്റെ ഏതാനും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളെ പ്രൊജക്റ്റ് ചെയ്യുന്നു, എന്നിട്ട് സർവേ നടത്തുന്നു, പാർട്ടികളെക്കുറിച്ച് മുന്നണികളെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കുന്നു. അങ്ങനെയുള്ള സർവേകൾക്ക് ആധികാരികത കൽപ്പിക്കാൻ ഒക്കില്ല. പക്ഷേ എപ്പോഴും നമുക്കൊരു സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഒരു സർട്ടൺ പ്രിമൈസ് അല്ലെങ്കിൽ പാരഡൈം അല്ലെങ്കിൽ ഒരു ഹൈപ്പോത്തീസിസ്. സർവേ നൽകുന്ന സൂചന ഇതാണ്. വ്യാജ സർവേ ആകാം, റിയൽ സർവേ ആകാം. അതിൽ നിന്നുകൊണ്ടാണ് യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് വരാൻ പലപ്പോഴും സാധിക്കുന്നത്. ആ ഒരു അർത്ഥത്തിലല്ലാതെ സർവേയുടെ നിഗമനങ്ങൾ ശരി ആയിക്കൊള്ളണമെന്നില്ല. ഉദാഹരണത്തിന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് താങ്കൾ ആരെയാണ് പിന്തുണയ്ക്കുന്നത് എന്നൊരു ചോദ്യം, ഒറ്റ കൊട്ടത്താവുന്ന ചോദ്യമാണ്. അതിൽ നിന്ന് നിഗമനങ്ങൾ എത്താനാകുമോ എന്നതാണ്. കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി മൂന്ന് പേരുകൾ കൊടുത്തു. ഒന്ന് വി ഡി സതീശൻ എന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, രണ്ട് ശശി തരൂർ എന്ന വിശ്വപൗരൻ, മൂന്ന് പിന്നെ ഈ കേന്ദ്രത്തിൽ പിടിപാടുള്ള കെ സി വേണുഗോപാൽ.
അതെ, ആ
രമേശ് ചെന്നിത്തലയുടെ പേര് ആ സർവേയിൽ ഇല്ല.
അതെ,
കൊടുക്കുന്ന സർവേ അനുസരിച്ചല്ലേ, കൊടുക്കുന്ന ഇൻപുട്ട് അനുസരിച്ചല്ലേ, മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളാണ്. അതിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ടിക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസ് അനുഭാവി എവിടെ ടിക്ക് ചെയ്യും എന്ന ചോദ്യമാണ്. അതുപോലെ ഈ ഓരോ സ്ഥാനാർത്ഥിക്കും ലഭിക്കുന്ന, അല്ല ഓരോ മുന്നണിക്കും ലഭിക്കുന്ന വോട്ട് ശതമാനത്തെക്കുറിച്ച് യു ഡി എഫിന് മുപ്പത്തിരണ്ട് വോട്ട്, മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് എട്ട് ശതമാനം അങ്ങ് കൃത്യമായിട്ടങ്ങ് പറയുകയാണ്. എൽ ഡി എഫിന് ഇരുപത്തിയൊൻപത് ദശാംശം ഒൻപത്.
ഇങ്ങനെ രണ്ട് മൂന്ന് ശതമാനത്തിന് വ്യത്യാസം. ഈ this is anybody's guess, this is just guess work. B J പിക്ക് ഏതാണ്ട് പത്തൊമ്പത് ശതമാനം, പത്തൊമ്പത് പോയിന്റ് ഏതാണ്ട് ശതമാനം.
പത്തൊമ്പത് പോയിന്റ് എട്ട് ശതമാനം,
അപ്പം എന്നിട്ട് രാജീവ് ചന്ദ്രശേഖരനെയും കൂട്ടത്തിലുണ്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. തീർച്ചയാണ് ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറാണ്.
പതിനാല് പോയിന്റ് ഏഴ് ശതമാനം പേർ.
പതിനാല് പോയിന്റ് ഏഴ് ശതമാനം ആളുകൾ രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായി മുഖ്യമന്ത്രി സ്ഥാനത്തെ കൽപ്പിക്കുന്നു. ഇതിൽ നിന്നൊക്കെ എന്ത് നിഗമനങ്ങളിലാണ് എത്താൻ കഴിയുക? അതുകൊണ്ട് ഇവിടെ വരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ആളുകളെ വഴിതെറ്റിക്കുക എന്നത് മാത്രമല്ല, ഒരു ഹൈപ്പ് ജനറേറ്റ് ചെയ്യുക എന്നതിന് അതീതമായി സർവേയിൽ ഇലക്ഷൻ്റെ തലേന്ന് നടക്കുന്ന സർവേക്ക് പോലും പ്രാധാന്യമില്ല എന്നേ എനിക്ക് പറയാനൊക്കൂ. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞ് വോട്ട് ചെയ്ത് ഇറങ്ങുന്ന ആളുകളുടെ സമീപം ചെന്ന് ശാസ്ത്രീയമായ ചോദ്യാവലിയുടെ സഹായത്തോടു കൂടി ചോദിച്ചു കഴിഞ്ഞു കൃത്യമായി നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്തു എന്ന് ചോദിച്ചാൽ ബൗദ്ധിക കേരളം ഒരിക്കലും പ്രതികരിക്കില്ല, ഒരിക്കലും തെളിച്ച് പറയില്ല. പക്ഷേ അവരുടെ വോട്ടിംഗ് ഇൻറ്റൻഷൻ, വോട്ട് ചെയ്തിരിക്കാൻ സാധ്യത, അവരെ ബാധിക്കുന്ന പ്രധാന വിഷയങ്ങൾ, വൈകാരികമായ ചില വിഷയങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പ്രതികരണം, ഇതെല്ലാം വെച്ചുകൊണ്ട് ശാസ്ത്രീയമായി എക്സിറ്റ് പോളുകളിൽ കുറേയൊക്കെ ശാസ്ത്രീയ അടിത്തറ കാണാം. എങ്കിലും പരമ്പരാഗതമായി കേന്ദ്രത്തിൽ സംസ്ഥാനത്തെയും തെരഞ്ഞെടുപ്പിൽ എക്സിറ്റ് പോളുകൾ ഉൾപ്പെടെ പാളുന്നത് ചരിത്രത്തിൽ പല ആവർത്തി നമ്മൾ കണ്ടതുമാണ്.
അപ്പോൾ ഇതിനകത്ത് ഈ കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ടുള്ള ഈ കണ്ടെത്തലുകൾ, അതായത് മുന്നണിയുടെ സാധ്യത പോലും പറയുന്നുണ്ട്. യു ഡി എഫിന് പറയുന്നത് മുപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനമാണ് പറയുന്നത്. ബി ജെ പിക്ക് പത്തൊൻപത് പോയിന്റ് എട്ട് ശതമാനം പറയുമ്പോൾ യു ഡി എഫിന് ഇത്രയും സാധ്യത എടുത്തു പറയുന്ന സാഹചര്യത്തിൽ അവർക്കൊരു അങ്കലാപ്പില്ലേ? ബി ജെ പി ഇത്രയും പത്തൊൻപത് പോയിന്റ് എട്ടിൽ നിൽക്കുമ്പോൾ
ഈ സി ബി ജെ പി പത്തൊൻപത് പോയിന്റ് എട്ടെന്നല്ല, ഇരുപത്തഞ്ച് ശതമാനം എത്തിയാലും അങ്കലാപ്പുണ്ടാകുന്നത് എപ്പോഴാണ്? നിയോജകമണ്ഡലം അനുസരിച്ച് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനം വോട്ടിലേക്ക് ബി ജെ പി ഏതെങ്കിലും മണ്ഡലത്തിൽ വന്നാൽ അവിടെ വിജയം തീരുമാനിക്കും. അവിടെ ബി ജെ ബി ജെ പിക്ക് വിജയം ഉണ്ടാകാം. ഒരു ത്രികോണ മത്സരത്തിൽ നാൽപ്പത് ശതമാനം വോട്ട് ഷെയറുള്ള ഒരു പാർട്ടിക്ക്, ഒരു മുന്നണിക്ക് വിജയിച്ചു വരാമെന്നതാണ് കണക്ക്. അപ്പം അവിടെ ഇവിടെ ഈ പത്തൊൻപത് ശതമാനം വോട്ട് ഈക്വലി സ്പ്രെഡ് ചെയ്ത് പോകുന്നു എന്ന് കരുതുക, ഒരു സീറ്റും ലഭിക്കില്ല. അതേസമയം തിരുവനന്തപുരം ജില്ലയിലെ ഏതാനും മണ്ഡലങ്ങൾ, കാസർഗോഡ്, മഞ്ചേശ്വരം മേഖലകൾ, ഒരുപക്ഷെ തൃശ്ശൂർ, അല്ല ആലപ്പുഴ ജില്ലയിലെ ഒന്നോ രണ്ടോ മണ്ഡലങ്ങൾ, ഇവിടൊക്കെ കേന്ദ്രീകരിച്ച് ഈ പത്തൊൻപത് ശതമാനത്തെ വിന്യസിച്ചാൽ ചില A class B J P പ്രതീക്ഷിക്കുന്ന A class, A plus class മണ്ഡലങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുകയാണെങ്കിൽ അവിടെ വിജയം സാധിക്കും. ഇവിടെ എത്ര ശതമാനം വോട്ട് നേടി എന്നതല്ല പ്രധാനം, എത്ര സീറ്റുകളിൽ ജയിച്ചു വന്നു എന്നതാണ്. ഇപ്പോൾ വോട്ട് ഷെയറിനെ കൃത്യമായി ഒരു ത്രികോണ മത്സരത്തിൽ സീറ്റുകളായി പ്രൊജക്റ്റ് ചെയ്യാൻ കേരളത്തിൽ ആവില്ല. കാരണം ബി ജെ പി ചില മേഖലകളിൽ ശക്തമാണ്, അതേസമയം ചില മേഖലകളിൽ ഇപ്പോഴും വളരെ ദൗർ ദൗർ ദുർബലമാണ്.
ദുർബലമായിട്ട് നിൽക്കുക.
അത് യാഥാർത്ഥ്യമാണ്. നമ്മളൊരു യാഥാർത്ഥ്യ ബോധത്തോടു കൂടി അനലൈസ് ചെയ്യുമ്പോൾ ബി ജെ പിയുടെ സാധ്യത എന്ന് പറയുന്നത് ഏതാനും മണ്ഡലങ്ങൾ ബി ജെ പി മുപ്പത് മുപ്പതിനായിരത്തിൽ കൂടുതൽ വോട്ടുകൾ നേടിയ നിയമസഭാ സെഗ്മെന്റുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമനുസരിച്ചും തദ്ദേശമനുസരിച്ചും ആ മുപ്പതിനായിരം വോട്ടൊരു നിർണായക ത്രഷ് ഹോൾഡാണ്. അവിടെ നിന്നും അഡീഷണലായി സ്ഥാനാർത്ഥിയുടെ മികവ് കൊണ്ട്, ഉദാഹരണത്തിന് ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥി വന്നതുകൊണ്ട് മാത്രമാണ് ആലപ്പുഴ മണ്ഡലത്തിൽ മൂന്ന് ലക്ഷത്തോളം വോട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിക്ക് ലഭിച്ചത്. മറ്റൊരു സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ അവിടെ ആ വോട്ട് ഷെയർ ലഭിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രൻ വീണ്ടും മത്സരിക്കും ആലപ്പുഴ ജില്ലയിലെ ഏതെങ്കിലും നിയമസഭാ സെഗ്മെന്റിൽ, അല്ലെങ്കിൽ പാലക്കാട് ജില്ലയിൽ, അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ, അവരുടെ സ്വന്തം മാതൃ ജില്ലയിൽ മത്സരിച്ചേക്കാം. അവിടെ ഒരു സ്ഥാനാർത്ഥിയുടെ മികവുണ്ട്. അതുകൊണ്ട് ബി ജെ പി രംഗത്തിറക്കുന്ന ഏതാനും സ്റ്റാർ സ്ഥാനാർത്ഥികളുണ്ട്.
അപ്പോൾ ഈ അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് പോയി പത്തൊൻപത് പോയിന്റ് എട്ട് ശതമാനം എന്നാണോ?
അങ്ങനെ അങ്ങനെ പോകി ഈ സർവേ ആ രീതിയിൽ തിരിച്ച് പറയുന്നില്ലല്ലോ, അങ്ങനെ പറയുന്നില്ല.
ആ, അങ്ങനെ പറയുന്നില്ല.
ഈ സർവേ കൊട്ടത്താവൽ പറയുകയാണ്.
അല്ല, നമ്മൾ ബി ജെ പിയുടെ കാര്യം ചിലയിടത്ത് നോക്കുമ്പോഴേ ഇപ്പം ദുർബലമാണ് ചിലയിടങ്ങളിൽ. ഇപ്പം മലപ്പുറം പോലുള്ള ഭാഗത്ത് നമുക്കറിയാം, ആ
ഇടുക്കി ഇടുക്കി ജില്ലയുടെ ചില ഭാഗങ്ങളിൽ ദുർബലമാണ്. അപ്പം പിന്നെ രാജേന്ദ്രനൊക്കെ ഇപ്പം ബി ജെ പിയിലേക്ക് വരുമ്പോൾ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാം ചില ഭാഗത്ത്, തോട്ടം തൊഴിലാളി മേഖലയിൽ, തമിഴ് സംസാരിക്കുന്ന മേഖലയിലൊക്കെ.
അത് തോട്ടം തൊഴിലാളികളുടെ
പക്ഷെ അതൊന്നും നിർണായകമായ മാറ്റങ്ങളല്ല. തൃശ്ശൂർ എന്ന് പറയുന്നത് സുരേഷ് ഗോപി പ്രഭാവത്തിൽ വന്ന ഒരു ഒരു വലിയ ഒരു കുതിച്ചുചാട്ടമാണ്.
ആ
അത് വീണ്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ കോർപ്പറേഷൻ ആവർത്തിക്കാൻ ബി ജെ പി കഴിഞ്ഞില്ല എന്ന് ഓർക്കണം.
കഴിഞ്ഞില്ല.
അപ്പൊ അതുകൊണ്ട്
തിരുവനന്തപുരത്ത് പക്ഷെ അവർക്ക് നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു.
തിരു തിരുവനന്തപുരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ തന്നെ ബി ജെ പിക്ക്, ഞാൻ ഓർക്കുന്നു കേരളവർമ്മ രാജ മത്സരിച്ച ഒരു, അത് അന്ന് ബി ജെ പിയുടെ ആദ്യകാലമാണ്, ഹിന്ദു മുന്നണി എന്ന രൂപത്തിൽ.
അതെ,
ആ സമയം മുതൽ തന്നെ ബി ജെ പിക്ക് അടിസ്ഥാനപരമായി തിരുവനന്തപുരത്ത് വോട്ടുണ്ട്. അപ്പൊ ആ വോട്ട് ക്രമാനുഗതമായി ജൈവികമായി വളർച്ച രേഖപ്പെടുത്തി. അല്ലാതെ ഒരു നിമിഷം കോർപ്പറേഷൻ ബി ജെ പി പിടിച്ചു എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം പെട്ടെന്ന് ബി ജെ പി വളർന്നു എന്ന് അർത്ഥമില്ല. പക്ഷെ മറ്റ് ജില്ലകളിൽ അതല്ല സാഹചര്യം. പ്രത്യേകിച്ച് ന്യൂനപക്ഷ കോൺസെൻട്രേഷനുള്ള നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മലപ്പുറം പോലെയുള്ള ജില്ലകളിൽ. അതേസമയം അർബൻ മെട്രോപൊളിറ്റൻ മേഖലകളിൽ കോഴിക്കോട് നഗരസഭയിൽ കോർപ്പറേഷനിൽ പതിനാല് വാർഡുകളാണ്, ഡിവിഷനുകളാണ് ബി ജെ പി പിടിച്ചത്. അത് വൻപൻ നേട്ടമാണ്.
അതൊരു വലിയ നേട്ടമായിരുന്നു.
കൊല്ലത്തെ സാധാരണ വലിയൊരു പ്രഭാവമൊന്നും ബി ജെ പിക്ക് കൊല്ലം പിന്നെ നഗരത്തിൽ ഉണ്ടാവേണ്ടതല്ല. അവിടെയും പന്ത്രണ്ട് ഡിവിഷനുകൾ ബി ജെ പിക്ക് പിടിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഭരണത്തിലൊന്നും എത്തിയില്ല. മൂന്നാം സ്ഥാനം
തൊട്ട് ചേർന്ന് കിടക്കുന്ന ചാത്തന്നൂർ മണ്ഡലം അവരുടെ നോട്ടമുള്ളതാണ്.
ചാത്തന്നൂർ മണ്ഡലം ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായി മാറുന്നു, രണ്ടാം സ്ഥാനത്താണ് പല പ്രാവശ്യവും. അപ്പൊ ഇങ്ങനെ ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്ത്, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കിൽ പത്തൊൻപത് ഇടങ്ങളിൽ ഒന്നുകിൽ ഒന്നാം സ്ഥാനത്താണ് അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്താണ്. അത് ലോക്സഭയുടെ കണക്കാണ്. അത് കൃത്യമായി നിയമസഭയിൽ ആവർത്തിച്ചു കൊള്ളണമെന്നില്ല. എങ്കിലും പതിനൊന്ന് ലോക്സഭ പതിനൊന്ന് നിയമസഭാ സെഗ്മെന്റുകളിൽ ബി ജെ പി ഒന്നാം കക്ഷിയാണ്. അത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിലും തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിലുമാണ് കൂടുതൽ മണ്ഡലങ്ങൾ. പിന്നെ മറ്റ് ഇടങ്ങളിലുമുണ്ട്. ഇതെല്ലാം തന്നെ നിയമസഭയിൽ ആവർത്തിച്ചു കൊള്ളണമെന്നില്ല. കാരണം ബി ജെ പി കേരളത്തിൽ ഭരണത്തിലെത്താൻ പോകുന്ന കക്ഷിയാണ്, ഈ തെരഞ്ഞെടുപ്പിൽ ഭരണത്തിലെത്താൻ പോകുന്ന കക്ഷിയാണെന്ന് ആരും തന്നെ കരുതുന്നില്ല. പക്ഷെ ഭാവിയിലേക്ക് ഒരു നിക്ഷേപം എന്ന നിലയിൽ വലിയ തോതിൽ ആളുകൾ ബി ജെ പിയിലേക്ക് തിരി തിരിയാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശൻ്റെയൊക്കെ പ്രസ്താവനകളൊക്കെ എങ്ങനെയാണ് ഇടതുപക്ഷത്തെ ബാധിക്കുന്നതെന്നറിയില്ല.
നിഷ്പക്ഷ വോട്ടുകളെ ബാധിക്കുന്നതെന്നറിയില്ല. അതുകൊണ്ട് ഒരു ഹിന്ദു കൺസോളിഡേഷൻ ഇടതുപക്ഷത്തിലേക്ക് പോകുന്നുവെന്ന പ്രതീതി ജനിക്കുകയും ചില സെലക്ട് മണ്ഡലങ്ങളിൽ ഈ ഇഫക്റ്റ് ബി ജെ പിക്ക് അനുകൂലമായി വരികയും ചെയ്യുക എന്നത് അസ്വാഭാവികമായ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഈ ഫാക്ടേഴ്സൊക്കെ പ്രൊജക്റ്റ് ചെയ്യാതെ ഒരു തെരഞ്ഞെടുപ്പ് സർവേ എന്നൊക്കെ പറഞ്ഞ് കുറെ നമ്പറുകൾ അങ്ങോട്ട് പ്രൊജക്റ്റ് ചെയ്യുക, കുറെ ആളുകളുടെ പേരുകൾ, വി ഡി സതീശൻ അനു
അപ്പം സർവേ ഫലം തെറ്റും എന്ന്.
തെറ്റുമെന്ന് പറഞ്ഞാൽ ഈ this is to premature. ഒരു സർവേ എടുക്കാവുന്ന ഒരു അന്തരീക്ഷമല്ല ഇപ്പോൾ. സാഹചര്യങ്ങളെ വിലയിരുത്തുന്ന, ഗ്രൗണ്ട് പഠിക്കുന്ന ഒരു സമയമാണ്. ഗ്രൗണ്ട് പൂർണ്ണമായി സെറ്റായിട്ടില്ല, സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമായിട്ടില്ല, മുന്നണിക്കകത്തെ വെച്ചുമാറ്റലുകൾ, ഘടകകക്ഷികളുമായ ചർച്ചകൾ പോലും പൂർത്തിയാകാത്ത ഈ സ്റ്റേജിൽ കൃത്യമായ ഇത്ര സീറ്റുകൾ എന്ന് പ്രൊജക്റ്റ് ചെയ്യുന്നത് മൗഢ്യമാണ്. പരമാവധി ചെയ്യാൻ സാധിക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിൽ ഇപ്പോഴത്തെ നിയമസഭാ മണ്ഡലത്തിൽ ഏത് പാർട്ടിക്ക് മേൽക്കൈ, അതനുസരിച്ച് ഒരു കണക്കുകൾ ഉണ്ടാക്കി അതിൽ നിന്നും മുന്നോട്ട് പോവുക എന്നതല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയുന്നത് അത്ര ബുദ്ധിയായിരിക്കില്ല എന്നാണ് എൻ്റെ പക്ഷം.